ഇവർക്ക് പല പ്രശ്നങ്ങളാണ്, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇവർക്ക് രോഗപ്രശ്നം, അസുഖത്തിൻ്റെ പ്രശ്നം, അങ്ങനെ പല പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നത്തിനൊക്കെ ഒരു മൂലകാരണം ഉണ്ടാവും. അപ്പം നമ്മൾ അങ്ങോട്ടാണ് അതിനെ കാണുക. ദേശക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ വല്ല കുടുംബക്ഷേത്രത്തിലേക്കോ വഴിപാട് ചെയ്യാനൊക്കെ പറയും. അങ്ങനെയാണ് നമ്മൾ പ്രശ്നം ചിന്തിച്ച് പരിഹാരം ചെയ്ത് കൊടുക്കുക. പരിഹാരം പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ ചില ദോഷങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടാവും, ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടാവും. അവർ പ്രത്യേകത വെച്ചാൽ അവർക്ക് അങ്ങനെ ശനിദോഷം ഉണ്ടെങ്കിൽ അവർ പ്രത്യേകത വെച്ചാൽ ശനീൻ്റെ ദിവസം അവർ വീട്ടിൽ ഭക്ഷണ രീതിയിലും നോൽമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വ്യാഴത്തിൻ്റെ ദിവസം അവർ ചെയ്യും. അല്ലാണ്ട് പ്രത്യേകിച്ച് അവർ പ്രത്യേകമൊന്നുമില്ല. അതായത് ഒരിക്കലും എടുക്കുക എന്നുള്ളതാണ് അവരെ പ്രത്യേകത.
സായി സർ, ഇപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ സമയത്ത് ഓരോ ഗ്രഹങ്ങളുടെ സ്വാധീനം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഗുണദോഷ ഫലങ്ങളും ഉണ്ടാക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യാഴം സാമ്പത്തികമായിട്ടുള്ള സ്ഥിതിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമുക്കൊരു ജ്യോതിഷനെ സംബന്ധിച്ച് ഒരാൾക്ക് ഗൈഡൻസ് കൊടുക്കാൻ പറ്റുക?
അതായത് നമ്മളിപ്പോൾ ഒരാൾ നമ്മളടുത്ത് വന്നാൽ അവരെ വീട്ടിൻ്റെ പേരും അവരെ പേരും നക്ഷത്രം വെച്ചിട്ട് പ്രശ്നം വയ്ക്കും. പ്രശ്നചിന്തയിൽ ദൈവാധീനം, അതായത് വ്യാഴം മറിഞ്ഞിട്ടുണ്ടോ അല്ലെ അനുകൂലമാണോ എന്ന് ആദ്യം നോക്കും. എന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ലഗ്നം കൊണ്ടും അഷ്ടമഭാവം കൊണ്ടാണ് ചിന്തിക്കുക. അത് കഴിഞ്ഞ് ഇവർക്ക് ഭാഗ്യമുണ്ടോ, കർമ്മത്തിൻ്റെ സ്ഥിതി എന്താണ്, ഇത് 12 രാശി പ്രകാരം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ 12 രാശിയിൽ നമ്മൾ ചിന്തിച്ചിട്ട് ഈ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾക്കൊരു ഉപാസനാ ശക്തി ഉണ്ടാവും.
ഉവ്വ്.
അതും കൂടി ഇത് പ്രധാനമാണ്. വെറും രാശി മാത്രമല്ല, ഇയാൾക്കൊരു ഉപാസന പവറുണ്ട്. ആ പവറിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പറഞ്ഞു കൊടുത്ത് നിങ്ങൾക്ക് ഇന്നൊരു വിഷയമുണ്ട്, നിങ്ങൾക്ക് ഇന്നതാണ് പ്രശ്നം, ആ പ്രശ്നം ഇന്നതാണ് എന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ അവരോട് പറയുമ്പോൾ അവരവർ എന്താ ചെയ്യുക, അപ്പോൾ ഇന്ന പരിഹാരമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പരിഹാരം നമ്മൾ നോക്കി ഒഴിവ് വീണ്ടും ഒഴിവ് നോക്കുക എന്ന് പറയുക.
ഉവ്വ്.
ഈ ഒഴിവ് നോക്കിയിട്ട് ഇയാൾക്ക് വ്യാഴം മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒഴിവ് പ്രകാരം നമ്മൾ വീണ്ടും നോക്കുമ്പോൾ വ്യാഴം പ്രസാദിച്ചാൽ ബാധ എന്ന് പറയും. അതായത് ഓരോ രാശിക്കൊരു ബാധ ഉണ്ട്, അത് ഒഴിയണം, ആറാം ഭാവം ശുദ്ധി വരണം. ഇങ്ങനെ വന്നാൽ ഇയാൾ പ്രശ്നം തീർന്നു എന്നർത്ഥം. അപ്പോൾ അതിനനുസരിച്ച് ഇയാൾ മുന്നോട്ട് പോയാൽ അയാൾക്ക് രക്ഷപ്പെടും. അത്രേ ഉള്ളൂ ഇതിൻ്റെ പ്രശ്നം. നമ്മൾ പ്രശ്നചിന്തന നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്യുക, അതാണ്.
അപ്പൊ ഇതുപോലെ ഇപ്പം മുമ്പ് നമ്മൾ സംസാരിച്ച പോലെ ശനിയും കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ പോലെ തന്നെ ശനി മാത്രമല്ലല്ലോ ഗ്രഹങ്ങളായിട്ടുള്ളത്.
അതെ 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 അതെ.
മറ്റുള്ള ഗ്രഹങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ലേ?
അല്ല, മറ്റുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ മെയിൻ എന്ന് വെച്ചാൽ ഇവർ വന്നിരിക്കുന്നത് ഇവർക്ക് പല പ്രശ്നങ്ങളാണ്. കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇവർക്ക് രോഗപ്രശ്നം, അസുഖത്തിൻ്റെ പ്രശ്നം, അങ്ങനെ പല പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നത്തിനൊക്കെ ഒരു മൂലകാരണം ഉണ്ടാവും. അപ്പം നമ്മൾ അങ്ങോട്ടാണ് അതിനെ കാണുക. ദേശക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ വല്ല കുടുംബക്ഷേത്രത്തിലേക്കോ വഴിപാട് ചെയ്യാനൊക്കെ പറയും.
അങ്ങനെയാണ് നമ്മൾ പ്രശ്നം ചിന്തിച്ച് പരിഹാരം ചെയ്ത് കൊടുക്കുക.
ഉം.
പരിഹാരം പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ ചില ദോഷങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടാവും, ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടാവും.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ പേരിൽ ഒഴിവ് നോക്കിയിട്ട് അങ്ങനെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുക.
ഉം. ഉം.
ചില പൂജകൾ ചില ക്ഷേത്രങ്ങളൊക്കെ തന്നെ നമ്മൾ എഴുതി വിടും.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് അവിടെ പോയിട്ട് അവർ പറയും ഞങ്ങൾ അവിടെ പോയിട്ട് ശരിയായി, കാര്യങ്ങൾ ശരിയായി.
ഉം. ഉം.
അതാണ്.
ഇപ്പോ തടസ്സങ്ങൾ മാറാൻ ഗണപതി ഹോമം എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, ഗണപതി ഹോമം വളരെയേറെ നല്ലതാണ്.
ഉം.
ഗണപതിക്ക് മുട്ടറക്കുന്നത് നല്ലതാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ ഗുരുവായൂരുണ്ട് ഒരു ഗണപതി, അതായത് വെയിലും മഴയും കൊള്ളുന്നൊരു ഗണപതി.
ഉവ്വ്. ഉം.
അവിടെ സ്ഥിരമായിട്ട് മുട്ടറക്കുന്നുണ്ട്. വളരെ എഫക്റ്റീവാണ്.
ഉം. ഉം.
അത് അപൂർവ ആൾക്കാർക്ക് അറിയുള്ളൂ കേട്ടോ.
ഉം. ഉം.
അത് തേങ്ങ മുട്ടറക്കുക, നമുക്കിനിയാണ് മുട്ടറക്കുന്നത്, വേറെ ആൾ മുട്ടറക്കില്ല.
ഉവ്വ്.
നമ്മൾ ഭഗവാന്റെ ദിക്കിൽ പോയിട്ട് നമ്മൾ മുട്ടറക്കുകയാണ്.
ഉം. ഉം. അതുപോലെ ഈ ഇടയ്ക്ക് ഞാനൊരു മുമ്പ് ഉള്ളതായിരിക്കാം, പക്ഷെ എൻ്റെ അറിവ് ചെറുതായതുകൊണ്ടായിരിക്കും, ഒരു പൂജയെ പറ്റി ഇങ്ങനെ ഞാൻ കേട്ടു, ഉച്ഛിഷ്ട ഗണപതി ഹോമം.
വളരെ നല്ല.
അപ്പൊ അങ്ങനെ അതെന്തോ സാമ്പത്തികമായിട്ട് ഉയരാനായിട്ട് നല്ലതാണെന്ന് ഇങ്ങനെ കേട്ടു.
അതായത് ഗണപതി എന്ന് പറഞ്ഞാൽ അറിയാലോ, പുരാണത്തിൽ ഗണപതി ഇല്ലാതെ ഒരു ഐശ്വര്യമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഗണപതിക്ക് പല ഗണപതി ദേവന്മാരുണ്ട്.
ഉം.
അപ്പോൾ ഇവർക്ക് ഇവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഓരോ ഗണപതിക്ക് ഓരോ സ്വഭാവങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഗണപതീൻ്റെ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ തടസ്സങ്ങൾ മാത്രമല്ല ഐശ്വര്യം ഉണ്ടാവും.
ഉവ്വ്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം.
പിന്നെ ഈ ഗണപതിയെ നമ്മൾ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ കർമ്മം ആദ്യ കർമ്മം ചെയ്തിട്ട് മറ്റുള്ള ദൈവങ്ങൾക്ക് കൊടുക്കാവുന്നുള്ളൊരു വിഷയം കൂടിയുണ്ട്.
ഉം. ഉം.
അതാണ് ഗണപതി മുന്നിൽ വരുന്നത്.
ഉവ്വ്.
കാരണം തടസ്സം മാറാൻ ഇപ്പം ഏത് പൂജ ചെയ്യുമ്പോൾ ഗണപതിക്കാണ് ആദ്യം പൂജ ചെയ്യുക.
ഉം. ഉം. അത് ശരി.
ഏത് ക്ഷേത്രത്തിൽ ചെയ്യുമ്പോഴും ഗണപതിക്ക് ചെയ്യുക.
ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം. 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 അപ്പോ ഏത് പൂജ ചെയ്താലും ആദ്യം ഗണപതി പൂജ തന്നെ ചെയ്യണം എന്നാണ് പറയുന്നത്.
ഗണപതിക്ക് ചെയ്യണം.
ആ.
ഗണപതിക്ക് ഹോമമില്ലെങ്കിലും ഒരു പൂജയെങ്കിലും ചെയ്യണം.
ഉം. ഉം.
ഇനി അറ്റ്ലീസ്റ്റ് ലാസ്റ്റ് ഒരു ഗണപതി സമർപ്പണം, വിളക്കിൻ്റെ ഇതിലെങ്കിലും ഗണപതിക്കൊരു സമർപ്പണം വെച്ചിട്ട് ധ്യാനിക്കെങ്കിലും ചെയ്യണം.
ഉം. ഉവ്വ് ഉവ്വ്. ഉം.
അതാണ് അതിൻ്റെ ഗണപതിൻ്റെ പ്രത്യേകത. ചില ആൾക്കാർ എന്താ വെച്ചാൽ ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം ചെയ്യിപ്പിക്കും, എന്നിട്ടും മറ്റുള്ള പൂജകൾ ചെയ്യും.
ഉം. ഉവ്വ്.
ആ ഗണപതിക്ക് വളരെ പ്രാധാന്യമാണ്.
ഉം. ഉം.
അതെന്താ വെച്ചാൽ അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം തടസ്സങ്ങൾ മാറ്റുന്നത്, വഴികാട്ടി ഐശ്വര്യം അഭിവൃദ്ധി ഉണ്ടാക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓ, ഇപ്പോ വ്യാഴം മറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരു വ്യക്തിക്ക് എന്ത് പൂജയായിരിക്കും ചെയ്യാൻ പറ്റുക?
വ്യാഴം മറഞ്ഞിരിക്കുന്ന അവസ്ഥയ്ക്ക് പൂജയല്ല, വ്യാഴം മറവ് വരാൻ വേണ്ടിയിട്ട് അയാൾക്ക് വഴിപാട് ചെയ്തു കൊടുക്കും.
ഉം. ഉം.
അതായത് വ്യാഴത്തിൻ്റെ ദേവൻ ഗുരുവായൂരപ്പനാണ്, വിഷ്ണു ക്ഷേത്രമാണ്.
ഉം. ഉം. ഉവ്വ്.
അവിടെ ഭാഗ്യസൂക്തം, പാൽപ്പായസം എന്നീ വഴിപാട് ചെയ്യാൻ പറയും.
ഉം.
എന്നിട്ട് ഇവർക്ക് വ്യാഴം നന്നാവുണ്ടോ നോക്കും.
ഉം.
അതാണ് പ്രധാനം.
ഉം.
എന്നിട്ട് ഇവർക്ക് വ്യാഴം ശരിയായാൽ പിന്നെ കുഴപ്പമില്ല. ചിലർക്ക് അതുകൊണ്ടും ശരിയാകാത്തവരുണ്ട്, ദുരിതങ്ങൾ കാരണം.
ഉം. ഉം. ഉം.
അതാണ്.
അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും, അതായത് സാമ്പത്തിക കാര്യങ്ങൾ, ആരോഗ്യപരമായ കാര്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, ഇതിനൊക്കെ നമുക്ക് ഇതുപോലെ ഓരോ ഗ്രഹങ്ങളുടെ സാന്നിധ്യമാണല്ലോ ഉള്ളത്.
അതെ അതെ അതെ.
അപ്പൊ ഇതിനൊക്കെ നമുക്ക് പൂജകളും ചെയ്യാൻ പറ്റില്ലേ പരിഹാരമായിട്ട്?
അല്ല, ഇതിലിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പൂജ എന്നുള്ളതല്ല പ്രശ്നം.
ഉം.
നമ്മളെ പ്രശ്നത്തിന് പൂജയെ തീരുള്ളൂ എന്ന് കണ്ടാൽ പൂജ ചെയ്യണം. അല്ല ചില ആൾക്കാരുണ്ട് ആ പ്രശ്നങ്ങളുണ്ട് വേഗം പൂജ ചെയ്ത് തീർക്കണം.
അതാണ് ഞാനത് ചോദിക്കാൻ കാര്യം.
അത് ഒരു കാര്യമില്ല.
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ.
അയ്യയ്യ, പൂജ ചെയ്താലേ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറയാൻ പാടില്ല. പൂജ ചെയ്തിട്ടേ രക്ഷപ്പെടുമെങ്കിൽ പൂജ ചെയ്യണം, അതേ പറയാൻ പാടുള്ളൂ.
അല്ലെങ്കിൽ പരിഹാരം എന്താന്ന് വെച്ചാൽ അത് ചെയ്യണം.
പരിഹാരം ചെയ്യുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രാർത്ഥനയാണ്.
അതെ.
നമ്മളിപ്പോൾ ഒരാൾക്കൊരു പൂജ ചെയ്ത് കൊടുക്കുമ്പോൾ അയാൾ പ്രാർത്ഥിക്കാണ്ട് ഒരു മൂലയിൽ ഇരിക്കുകയാണെങ്കിൽ ഒരു കാര്യമില്ല. അതാണ് സംഭവം.
ഉവ്വ്.
പിന്നെ ജനങ്ങളെ രീതിയിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനൊരു വീട്ടിൽ ഗൃഹപ്രവേശമാണ്, അതൊരു ഗണപതി ഹോമം ചെയ്യാൻ പോയി. അവിടെ ചെയ്യാൻ പോയി, അവിടെ ചെയ്തപ്പോൾ മൂന്നാളേ ഉള്ളൂ, 3 പേര്. അതായത് വീട് അല്ല, പ്രവേശനത്തിനല്ല, ഗണപതി ഹോമം രാവിലെയാണ്, അതിരാവിലെയാണ്, നമ്മൾ ബ്രാഹ്മമുഹൂർത്തത്തിലാണ് ചെയ്യുക.
ഗൃഹപ്രവേശത്തിന്. ആ ആ ആ ആ ആ അതെ.
അപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത് മൂന്നാൾക്കാർ, ഒന്ന് ഗൃഹനാഥൻ, ഗൃഹനാഥൻ്റെ ഭാര്യ, പിന്നെ അയാൾ അളിയൻ, പിന്നെ ഞാനും എൻ്റെ കൂടെയുള്ള ഒരാളും. ഇതാണ് ഞങ്ങൾ ഉള്ളൂ, വേറെ ആൾക്കാരില്ല.
ആ ശരി.
പക്ഷേ ഗണപതി ഹോമം ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ നേരെ ചെന്ന് വൈകുന്നേരം തന്നെ അവിടെ മുത്തപ്പന് കൊടുക്കാറ് പരിപാടിയുണ്ട്. പറശ്ശിനിക്കടവ് മുത്തപ്പനൊരു പൂജ ഒരാൾ വന്നിട്ട് അതിന് 300 ആൾക്കാരുണ്ട്. അതാണ് പ്രത്യേകത.
ഓ, അതെന്താണ് അങ്ങനെ സംഭവിച്ചത്?
300 ആൾക്കാരെന്ന് പറഞ്ഞാൽ അവിടെ മറ്റുള്ള രീതിയിൽ ലഹരി സാധനങ്ങളൊക്കെ ഉണ്ട്, അതായത് കള്ള്, ഇറച്ചി, അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടാവും.
ഓ. ആ.
അതിന് അട്രാക്ഷൻ കൂടും.
ഓ, അപ്പൊ അതുകൊണ്ട് അതിനാൾ കൂടി.
അതെ അതെ, ആരും കൂടി. അപ്പോൾ അതിന് ആർക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് അതിൻ്റെ വിഷയം.
ഓ, അപ്പൊ ഇതുപോലെ ഗ്രഹദോഷങ്ങൾക്കൊക്കെ നമുക്കൊരു പരിഹാരമുണ്ട്.
പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ മെയിൻ പരിഹാരം ഇയാളെ മനസ്സിനാണ് പരിഹാരം. നമ്മൾ അയാളോട് പറഞ്ഞു കൊടുക്കും. വിശ്വാസമാണ് പ്രധാനം. നമ്മളിപ്പോൾ എന്താ അയാളടുത്ത് പോയി ഞാൻ രക്ഷപ്പെടും, എന്നെ രക്ഷപ്പെടുത്തുള്ള വിശ്വാസം അയാൾക്ക് ഉണ്ടാക്കിയെടുക്കണം. അത് ഒരു ജ്യോത്സ്യൻ്റെ പ്രത്യേകത. നമ്മൾ ഒരിക്കലും ഒരു യാന്ത്രികമായിട്ട് ഇന്നെ ചെയ്തേ പറ്റൂ എന്ന് പറയാൻ പാടില്ല. നിങ്ങൾക്ക്
അല്ല, പലപ്പോഴും ഇതുപോലെ ആളുകളെ ഭയപ്പെടുത്തുന്ന ഒരു പ്രവണതയുണ്ട്.
അല്ല, അതുകൊണ്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഭയപ്പെടുത്തിയിട്ട് കാര്യം, പിന്നെ ഈ ഭയപ്പെടുത്തുക പറഞ്ഞാൽ അതും നടക്കുന്ന കേസല്ല ഇപ്പോൾ. കാരണം ഞാൻ മനസ്സിലാക്കിയത്തോളം ആൾക്കാർ വളരെ ബ്രില്യൻ്റാണ്. കാരണം നമ്മളൊരു ജ്യോത്സ്യനെ എടുക്കുമ്പോൾ മലയാളികൾ, കാരണം വെച്ചാൽ അങ്ങനെയാണ് അതിൻ്റെ വിഷയം.
പ്രത്യേകിച്ചും മലയാളികൾ. അതെ.
നമ്മളൊരാളാകും. പിന്നെ മാത്രമല്ല ഇപ്പം എന്ന് പറഞ്ഞാൽ കുറേ പഠിപ്പ് യൂട്യൂബിൽ നോക്കി പഠിച്ച് ഒരുപാട് ആൾക്കാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പണ്ടത്തെ മാതിരിയൊന്നും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലൊന്നും ആൾക്കാർ വിശ്വസിക്കില്ല.
അതെ.
അപ്പം ആൾക്കാർക്ക് പറയുന്നത് സത്യമാണെന്ന് നമ്മൾ നോക്കണം. പിന്നെ നമ്മളെ കണ്ടിട്ട് തന്നെ നോക്കിയാൽ മനസ്സിലാവും പറയുന്നത് സത്യമാണോ. പിന്നെ അവരോടൊന്നും അങ്ങനെ എനിക്കങ്ങനെ തോന്നില്ല കേട്ടോ. ജനങ്ങൾ വളരെയേറെ നല്ല ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ ജനങ്ങളെ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പിന്നെ സിനിമ ഇറങ്ങി, നല്ലൊരു സിനിമ ഇറങ്ങി. ഈ സിനിമ ഒരാൾ കണ്ടിട്ട് അയാളോട് അഭിപ്രായം ചോദിച്ചിട്ടാണ് പോകുന്നത്.
അതെ അതെ
അല്ലാണ്ട് മുമ്പൊക്കെ ഉണ്ടായിരുന്നു നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഓടിക്കയറുക, അഭിപ്രായം ചോദിക്കില്ല, കയറി പോയത്.
അതെ അതെ, നായകനെയും നായികയും മാത്രം നോക്കി കയറുക.
ഇപ്പം അതല്ല, ഇപ്പം നമ്മളെ കാശ് പോവില്ലേ എന്നൊക്കെ അന്വേഷിച്ചിട്ടാണ് കയറുക.
അതെ അതെ അതെ, ശരിയാ.
അപ്പോൾ ആൾക്കാർക്ക് ബുദ്ധി ഉണ്ടെന്നുള്ളതിൻ്റെ അർത്ഥം അതാണ്.
അപ്പോൾ ഇപ്പൊ ഗ്രഹങ്ങളെ പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഈ ചൊവ്വാദോഷം, ശനിദോഷം, ഇതൊക്കെ നമ്മുടെ കേരളത്തിലാണ് കൂടുതലും ആളുകൾ പേടിയോട് കൂടിയിട്ട് കാണുന്നത്. അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പം ഈ ഗ്രഹങ്ങളുടെ ദോഷങ്ങളോ അല്ലെങ്കിൽ ശനിദോഷം, ചൊവ്വാദോഷം ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. അതെന്തുകൊണ്ടാ?
ഞാനിതിനൊരു മറുമരുന്ന് പറയാം. ഇപ്പം നമ്മളെ ഈ കേരളത്തിൽ ഒരു കുട്ടി ഒരു വലുതായി, അതായത് കുറച്ചൊരു 6-7 വയസ്സായാൽ നമ്മൾ പുഴയിലേക്കോ അല്ലെങ്കിൽ കുളത്തിലേക്കോ കൊണ്ടുപോകുമല്ലോ കുളിപ്പിക്കാൻ. ഈ കുട്ടീനെ വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അമ്മ മോനെ അങ്ങോട്ട് പോകല്ലേ, അങ്ങോട്ട് ആഴത്തിന്റെ വീഴല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ശ്രദ്ധിക്കും അല്ലേ?
അതെ അതെ.
ശരിയല്ലേ? വളരെ ശ്രദ്ധിച്ച് കുട്ടീനെ വീട്ടിലെത്തുന്നവരെ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവില്ല. അത് നമ്മൾ കേരളത്തിലുള്ളത്. തമിഴ്നാട്ടിലോ കർണാടകയിലോ അങ്ങനെയല്ല. കുട്ടീനെ എടുത്ത് എറിയുക വെള്ളത്തിലേക്ക്.
അത് ശരി.
എന്നിട്ട് എറിഞ്ഞിട്ട് കുട്ടി നീന്തം പഠിക്കണം. നീന്തം പഠിച്ച് കുട്ടി മരിക്കാനാകുമ്പോൾ ഒരു വടിയിട്ട് കൊടുക്കും. എന്നിട്ട് വീണ്ടും എറിയും
അതായത് മരിക്കൂന്ന് തോന്നുമ്പോ.
തോന്നുമ്പോൾ.
ആ ആ ആ വേണ്ടിയിട്ടു.
പക്ഷെ കൊല്ലൂല, വടിയിട്ട് കൊടുക്കും. ഇതാണ് തമിഴ്നാട് കർണാടക ഭാഗത്തൊക്കെ. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ഉവ്വ്.
ഇവിടെ കുറച്ച് കെയറിങ് കൂടുതലാണ്, മക്കളെയായാലും കുടുംബങ്ങളായാലും അറ്റാച്ച്മെൻറ്റ് ഈ ഒരു പ്രശ്നത്തിലുണ്ട്.
ഉം. ഉം. ഉം.
എൻ്റെ മോൻ അല്ല എൻ്റെ മോള് ഇങ്ങനെ ദോഷം പറ്റിയിട്ട് എന്തെങ്കിലും സംഭവിച്ചു പോകുന്ന ഒരു ആധിയാണ് ഇതിൻ്റെ മെയിൻ കാരണം.
ഉം. ഉം.
തമിഴ്നാട്ട് കർണാടകയിലില്ല.
ഇല്ല.
കാരണം ഓരോ മക്കളെ ഒരു പരിധി വരെ സ്നേഹിക്കുന്നുള്ളൂ. അതാണ് അതിൻ്റെ വിഷയം.
ഉം. അതുപോലെ തന്നെയാണ് ഈ ആസ്ട്രോളജിയുടെ കാര്യം, ജ്യോതിഷത്തിന്റെ കാര്യം.
ജ്യോതിഷത്തിൽ അങ്ങനെയാണ്. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവളെ ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ മോൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആകുലത, പേടി.
ഉം, ഉം.
പക്ഷേ കർണാടകയിൽ ആ പ്രശ്നമല്ല, തമിഴ്നാട്ടിലെ പ്രശ്നമല്ല.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അച്ഛനാണ് ഒരു കുട്ടീനെ എടുത്ത് എറിയുന്നത് വെള്ളത്തിലേക്ക്, അയാൾക്ക് എത്ര പ്രശ്നം ഉണ്ടാവും.
അതെ.
പക്ഷെ അത് അവർ വിജയിക്കുന്നു.
ഉം.
രണ്ടാമത്തെ, നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പൊതിഞ്ഞ് ഇങ്ങനെയാണ് ചേർത്ത് പിടിച്ചിട്ട് വെയിലും മഴയും കൊള്ളാതെ വേണം.
ഉം.
അവർ വെയിലത്താണ് കൊണ്ടാക്കുന്നത് ജനിച്ചു കഴിഞ്ഞാൽ.
ഉം. അതെ.
അപ്പം അവരെ മാനസികാവസ്ഥ നമ്മളെ മാനസിക വ്യത്യാസമുണ്ട്.
അതെ, അല്ല അത് ഈ കേരളം മാത്രമേ ഉള്ളൂ തോന്നുന്നു അങ്ങനെ.
കേരളം മാത്രമേ ഉള്ളൂ ഇങ്ങനെ വിഷയം.
പുറത്തെ രാജ്യങ്ങളിൽ പോലും അങ്ങനെയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ എത്ര കണ്ട് കെയറിങ് ചെയ്യുന്നു അത്രയും കണ്ട് വഷളാവുന്ന പറയാം.
അതെ, ഈ താങ്ങാനാളുള്ളപ്പോ തളർച്ച കൂടുമെന്ന് പറയുന്ന പോലെ അല്ലേ?
അതാണ് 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 അതിൻ്റെ സത്യം.
ആ ആ.
നമ്മൾ ഓവറായിട്ട് കുട്ടികളെ അല്ലെങ്കിൽ വീട്ടുകാർ നോക്കേണ്ട കാര്യമില്ല.
ഉം.
അതാണ് അതിൻ്റെ അത് പഠിക്കണം മലയാളി.
ഉം, ഉം.
അത് ഞാൻ പഠിച്ചത് കർണാടകയിലും തമിഴ്മാരുടെ അടുത്താണ്.
അത് ശരി. ഉം.
അവരെ സ്വഭാവം അതാണ്.
ഉം, ഉം,
അവർ പ്രത്യേകത വെച്ചാൽ അവർക്ക് അങ്ങനെ ശനിദോഷം ഉണ്ടെങ്കിൽ അവർ പ്രത്യേകത വെച്ചാൽ ശനീൻ്റെ ദിവസം അവർ വീട്ടിൽ ഭക്ഷണ രീതിയിലും നോൽമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം, ഉം.
വ്യാഴത്തിൻ്റെ ദിവസം അവരെ ചെയ്യും. അല്ലാണ്ട് പ്രത്യേകിച്ച് അവർ പ്രത്യേകമൊന്നുമില്ല. അത് ഒരിക്കലും എടുക്കുക എന്നുള്ളതാണ് അവരെ പ്രത്യേകത.
ഉം, ഉം.
തമിഴ്നാട്ടിൽ വ്യാഴാഴ്ച എവിടെ വരെ പോയിക്കോളൂ, അന്ന് ഒരിക്കലായി.
അത് ശരി. ആ ആ.
കർണാടകയിൽ അങ്ങനെ തന്നെ.
ഉം.
അതാണ് പ്രത്യേകത.
ഉം. അപ്പം സ്വാഭാവികമായിട്ട് ഈ ദോഷങ്ങളങ്ങ് പോകും.
പിന്നെ അവർ വെള്ളിയാഴ്ച ദിവസം തമിഴ്നാട്ടിൽ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ അവർ ഭഗവതീൻ്റെ കുടുംബക്ഷേത്രത്തിൽ അവർ പോയിരിക്കും.
ഉം. ആ ആ.
നമ്മളങ്ങനെ പോകണ്ടോ?
ഇല്ല, വളരെ കുറച്ച് ആളുകളെ പോകാറുള്ളൂ.
അതാണ് കുറച്ചാൾ പോകണം.
ആ.
അതന്നെ നമ്മൾ വീട്ടുകാർ പറയണം, ഒന്ന് പോയി നോക്ക് വിളക്കെത്തിക്കുന്നത്.
ഉം, ഉം.
അതാണ് അതിൻ്റെ വിഷയം.
ഉം.
അപ്പോൾ ഈ ദോഷങ്ങളും ഗ്രഹങ്ങളും ഒക്കെ നമ്മൾ വിചാരിച്ചാൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
നമ്മൾ കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്. അതാണ് പ്രശ്നം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഉം, ഉം. അത് ശരി.
ഇതിപ്പോൾ മറ്റുള്ള സംസ്ഥാനത്ത് ഇതില്ലാത്തതിൻ്റെ കാരണം അതാ മാഡം ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്.
ഉം, ഉം. ഉം, ഉം.
കാരണം വെച്ചാൽ കേരളത്തിൽ എന്താ വെച്ചാൽ കൂടുതൽ ആകുലത, പേടിയാണ്.
ഉം, ഉം.
അത് എന്താ വെച്ചാൽ പേടിപ്പിക്കാൻ ആളുണ്ട്, പേടിക്കാൻ ആളുണ്ട്.
ഉം, ഉം. അതെ.
അതാണ്.
ഉം.
കർണാടകയിൽ തമിഴ്നാട്ടിൽ പേടിപ്പിക്കാൻ ആളില്ല, പേടിക്കാൻ ആളില്ല, സമയമില്ല.
അവർക്ക് സമയം തന്നെ ഇല്ല. ആ.
അവർക്ക് ശനീനെ ചൊവ്വയെ നോക്കാൻ സമയമില്ല.
ഉം, ഉം.
അതാ.
അതെ, ശരിയാ. അപ്പൊ അതാണ് കാര്യം. എന്തായാലും നമ്മളൊരു പരിധി കവിഞ്ഞ് ഇതൊന്നും ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കേണ്ടെന്ന് തന്നെയാണ്.
അല്ല, ടെൻഷൻ അടിച്ചിട്ടൊരു കാര്യമില്ല.
ഉം, ഉം.
അതാണ് സംഭവാമി യുഗേ യുഗേ.
അതെ, യുഗേ യുഗേ. അതെ അതെ, ശരിയാണ്. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.